കണ്ണൂർ ചെറുതാഴത്ത് ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ട് ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു അമ്പലം റോഡിലാണ് അപകടമുണ്ടായത് നിഖിൽ ചേരുന്നുണ്ട് നിഖിലെ അപകടവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് രാവിലെ ഏഴേ കാലോടു കൂടിയാണ് ഇത്തരത്തിൽ ശബരിമല ദർശനം കഴിഞ്ഞ് കർണാടകയിലേക്ക് മടങ്ങുകയായിരുന്ന ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് ഇരുപത്തി മൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് ആരുടെയും പരിക്ക് ഗുരുതരമായ ഒരു ഗുരുതരമായൊരവസ്ഥയിലല്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഡ്രൈവറെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനും ഗുരുതരമായ ഒരു അവസ്ഥയല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പഴയങ്ങാടി പിലാത്ര കെ എസ് ടി പി റോഡിൽ രാവിലെ ഏഴ് പതിനഞ്ചോടു കൂടിയാണ് ഇത്തരത്തിൽ ബസ് റോഡരികിലേക്ക് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നിലവിലേതായാലും ഉടൻ തന്നെ അവിടെ നിന്ന് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന അയ്യപ്പഭക്തരെ മുഴുവൻ പുറത്തേക്ക് മാറ്റി ബസ് നിലവിൽ ഉയർത്തി മറ്റൊരിടത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് ഗുരുതര പരിക്കൊന്നും ആർക്കും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ശരി നിഖിൽ അത് തന്നെയാണ് ആശ്വാസകരമായ കാര്യവും തീർത്ഥാടകർ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമാണ് മറിഞ്ഞത് മൂന്നോളം പേരുണ്ടായിരുന്നു അതിൽ പക്ഷേ ആരുടെയും പരിക്കൊന്നും ഗുരുതരമല്ല എന്നുള്ളത് ആശ്വസിക്കാം